കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ Ramu വിൻ്റെ മകൾ വർഷയുടെ വിവാഹ ചടങ്ങുകൾ നടന്നത്. നിരവധി താരങ്ങൾ പങ്കെടുത്ത വേളയിൽ എല്ലാവരും ശ്രദ്ധിച്ചത് കാവ്യയെ തന്നെയാണ്. അതിനൊരു കാരണമുണ്ട്. Amritha യുടെ സഹോദരൻ Devadas പണ്ട് ഒരു സിനിമയിൽ അഭിനയിച്ചിരുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത് പ്രേക്ഷകർ ഇന്നും ആഘോഷിക്കുന്ന Athisayan എന്ന സിനിമ. ആ സിനിമയിൽ ദേവദാസിൻ്റെ എല്ലാമെല്ലാമായ മായേച്ചി എന്ന കഥാപാത്രം ചെയ്തത് കാവ്യയായിരുന്നു. കുറേയധികം നാളുകൾക്ക് ശേഷം ദേവദാസിനെയും കാവ്യയും ഒരുമിച്ച് കണ്ടതിൻ്റെ സന്തോഷം പ്രേക്ഷകർ ആഘോഷിച്ചു എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തൊരു വാർത്ത തന്നെയായി അത് മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാധകർ അതേ കാര്യം ഏറ്റെടുക്കുന്നതും നമ്മൾ കാണുന്നുണ്ട് എന്ന് സോഷ്യൽ മീഡിയ തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടമാണ് ഇത്തരം വിശേഷങ്ങളൊക്കെ അറിയാൻ. കാവ്യയുടെ പഴയ കഥാപാത്രങ്ങളെല്ലാം മാത്രമാണ് പ്രേക്ഷകർക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. പുതുതായി സിനിമയിലൊന്നും അഭിനയിക്കാത്തത് കൊണ്ട് തന്നെ കാവ്യയുടെ കഥാപാത്രങ്ങളെല്ലാം ഞങ്ങൾ കാത്തിരിക്കാറുണ്ട്. പഴയ കഥാപാത്രങ്ങളാണ് ഞങ്ങൾ കൂടുതലും കാണാറുള്ളത്. സിനിമയിലേക്കൊരു തിരിച്ചുവരവുണ്ടോ എന്ന് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്. എന്നാൽ അതിനൊരു കൃത്യമായ ഉത്തരം ഇതുവരെ Dileep ഓ കാവ്യയോ നൽകിയിട്ടില്ല. ഇപ്പോഴിതാ ദേവദാസിനെ കണ്ടതും ഓടി അടുത്തെത്തി കാര്യം പറയുകയാണ് കാവ്യ. അപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും അതിശയനും മായേച്ചിയും വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടി എന്ന ക്യാപ്ഷനോടെ ഈ വീഡിയോ പങ്കുവയ്ക്കുകയായിരുന്നു ചെയ്തത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ്. എല്ലാവർക്കും വളരെയധികം തന്നെ ഇഷ്ടപ്പെടുകയും ചെയ്തു. മായേച്ചിയും ദേവനും വളരെയധികം നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടി എന്ന ക്യാപ്ഷനോടെ എല്ലാവരും ഈ ചിത്രങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങിയതോടെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഇതാരുടെ വിവാഹമാണ്, എന്താണ് എന്നൊക്കെ അറിയാൻ തുടങ്ങിയത്. വളരെയധികം സൗന്ദര്യത്തിൽ മുങ്ങി നിൽക്കുകയായിരുന്നു കാവ്യ ഈ ചടങ്ങിൽ തന്നെ. Dileep ഇന്റെയും കാവ്യയുടെയും ദൃശ്യങ്ങളാണ് ഏറ്റവും ആദ്യം ഈ ചടങ്ങിൽ വൈറലായി തുടങ്ങിയത്. അതിനുശേഷമാണ് പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും. ഓരോ തവണയും വാർത്തകൾ പങ്കുവയ്ക്കുമ്പോഴും പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഇക്കാര്യങ്ങൾ പറയുകയും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്യുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. ആരാധകർക്കത് വളരെയധികം ഇഷ്ടമാണ് എന്നും പറയുന്നു. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ കാണിക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ Ramu വിൻ്റെ മകളുടെ വിവാഹത്തിനോടൊപ്പം തന്നെ അവിടെ എത്തിയ താരങ്ങളുടെ ഓരോരുത്തരുടെയും വിശേഷങ്ങൾ ഒപ്പിയെടുക്കുന്നുണ്ട്. Jayaram ഉം അതുപോലെ Suresh Gopi യും എല്ലാം കുടുംബസമേതമാണ് എത്തിയത്. മാധവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് Ramu വിൻ്റെ മകൻ Devadas. അദ്ദേഹവും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും വന്നപ്പോഴെല്ലാം കൂട്ടുകാരുടെ അടുത്ത് നിന്ന് മാറി മാധവ് ഇവരുടെ അടുത്തേക്ക് വരുന്നതും നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എല്ലാവരും കുടുംബസമേതം തന്നെ എത്തുകയും ആഘോഷത്തിൽ പങ്കെടുക്കുകയും ചെയ്തതായി സോഷ്യൽ മീഡിയയിൽ തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആ വാർത്ത ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയുന്നു.
എല്ലാവരും ഏറ്റെടുത്തൊരു പ്രധാനപ്പെട്ട വാർത്തയായി എന്ന് തന്നെ പറയുന്നുണ്ട്. ആരാധകരെല്ലാവരും ഏറ്റെടുത്തു എന്ന് ഉറപ്പ് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ആ വാർത്ത വളരെയധികം പുതുതായി മാറുകയാണ്. കാരണം Ramu വിന്റെ മകളെ ഇത്രയും അധികം വളർന്നതിന് ശേഷം ഇപ്പോഴാണ് പ്രേക്ഷകർ കാണുന്നതെന്ന് എല്ലാവരും കുറിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ആശംസകളും അറിയിച്ചെത്തുന്നവരൊക്കെ ഇപ്പോഴും ഇവരുടെ ഓരോ വിശേഷങ്ങളും കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.